ഹായ് ഗേസ്, അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു അമ്പലത്തിൽ പാട്ടുത്സവമാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ടാണുള്ളത്. അപ്പോൾ അച്ഛനും അമ്മയും ഓൾറെഡി അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ നേരെ പോയി നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവിടെ വെള്ളമൊക്കെ കുടിച്ച് ജ്യൂസും കുടിച്ച് കേക്കും ചിപ്സെല്ലാം ഉണ്ടായി. അപ്പോൾ അതെല്ലാം തിന്നിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പോൾ ഓളെ വീട്ടിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ അമ്പലം. അപ്പം ഇന്നാടെ ഗാനമേള ആണ് പരിപാടി ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ട് പാട്ട് തുടങ്ങിയോ ഇല്ലയോ എന്ന്. അപ്പം നമ്മ അവിടെ എത്തുമ്പോഴത്തേന് ഏകദേശം തുടങ്ങാൻ പോകുന്നേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആദ്യമെല്ലാം ഭക്തിഗാനങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സമയം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേനും നല്ല തിരക്കുണ്ടായിനി. അതുകൊണ്ട് തന്നെ കസേരയൊന്നും ഒഴിവില്ല, നിന്നിട്ട് തന്നെ കേൾക്കേണ്ടി വന്നു. കുറച്ച് സമയം അവിടെ നിന്ന് കേൾക്കുമ്പോൾ കൈ ഇവനെടുത്തോണ്ടാണ് ഉണ്ടായത്. അപ്പോൾ കൈയെല്ലാം കടയാൻ തുടങ്ങി. പിന്നെ മടുപ്പ് വന്ന് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവളെ കൈമ ഇങ്ങനെ ഒരു വാള് പോലത്തെ ഒരു സാധനം ഉണ്ടായിന് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ലൈറ്റെല്ലാം കത്തുന്ന, ഇങ്ങനെ കുത്തുമ്പോൾ നേരെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ടൈപ്പ് സാധനം. അപ്പം ഇത് ഇത് ഓൻ ആദ്യം കണ്ട സമയത്ത് ഇവർ രണ്ടാളും അടിയായി. പിന്നെ ഒന്നും കൂടി വാങ്ങിയിട്ട് വന്ന് അതിനെ കൊണ്ട് കുറേ സമയം കളിച്ചു കേട്ടോ. നൂറ് ഉറുപ്പ്യായിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ നല്ല ഉഗ്രൻ വാൾപ്പയറ്റാണ് ഉണ്ടായത്. കുറേ സമയം അതിനെ കൊണ്ട് തല്ലലും കുത്തലും എല്ലാമായി കുറേ സമയം കളിച്ചതിന് ശേഷം പിന്നെ ഇവനോട് പറഞ്ഞ് കുത്തുമ്പം ചാവുന്ന പോലെ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. ഇവനാണെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം ഉണ്ടായത്. അപ്പം അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം നല്ലപോലെ കഴിച്ചു. അങ്ങനെ ക്യാമറ വീഡിയോ എടുക്കുന്ന വേണ്ടിയിട്ട് ചമ്മലോടെയാണ് കേട്ടോ മുഖം പൊത്തിക്കൊണ്ടിരിക്കുകയെന്ന് ഇവരെല്ലാം. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ അങ്ങനെ ചമ്മലൊന്നുമില്ല. പിന്നെ ഇവരും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പരിപാടിയുടെ അടുത്ത് തന്നെ പോയിട്ടാ. പിന്നെ സീറ്റെല്ലാം കിട്ടി അവിടെ ഇരുന്നു. പരിപാടി വേഗം തീർന്നു കേട്ടോ. അപ്പോൾ ഇലക്ഷനെല്ലാം ആയതുകൊണ്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോയി.